ഇനിയും കുറേ സംവിധായകരുണ്ട്, ജോണി ചേട്ടൻ അഭിനയിക്കാത്ത സംവിധായകരുണ്ട്, ജോണി ചേട്ടൻ അഭിനയിക്കാൻ ആഗ്രഹമുണ്ട് അല്ലേ?
അയ്യോ ആഗ്രഹ ആ
ഇപ്പോൾ ജോഷി സാറിൻ്റെ പേരെടുത്ത് പറഞ്ഞു, അങ്ങനെ ആഗ്രഹങ്ങൾ ഒത്തിരി ഉണ്ടല്ലോ. അവരെയൊക്കെ സമീപിക്കുമോ അതോ എനിക്കൊരു വേഷം വേണം അങ്ങനെ സമീപിക്കുക, അങ്ങനെയൊക്കെ ഉള്ളവരുണ്ടല്ലോ.
ജോഷി സാർ എന്നെ ഒരു ദിവസം എന്നെ പുള്ളി ഒരു കോള് കിടക്കുന്നുണ്ട്. അപ്പം പുള്ളി വിളിച്ചിട്ട് എനിക്കെന്തോ, അപ്പം ഞാൻ തിരിച്ചു വിളിച്ചു, സാർ എന്താ?
ഉം.
പുള്ളി പാൽതു ജാൻവർ കണ്ടിട്ട് എടേ ഭയങ്കര രസമായിട്ടുണ്ട്, നീ നല്ല ഗ്രോത്ത് നിനക്ക് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് എന്നെ.
ആ. ഉം.
പുള്ളി പണ്ടും അങ്ങനെയാണ്, സിനിമ കണ്ടിട്ട് നമ്മൾ ഡയറക്റ്റ് ചെയ്ത സിനിമ കണ്ടാലും ഇഷ്ടപ്പെട്ട പുള്ളി വിളിക്കും.
ആ. ഉം.
പുള്ളിക്ക് അത് വലിയ എന്നെ എന്നല്ല, അങ്ങനെ ഒരുപാട് പേരെ വിളിക്കും, ഒരുപാട് ക്വാളിറ്റി ഉണ്ട് അത് പുള്ളിക്ക്.
ഉം. ഉം, ഉം. ഉം.
അപ്പം ഞാൻ അപ്പം പുള്ളിയോട് ചോദിച്ചു, എനിക്കൊരു സാർ എന്നെ അടുത്ത പടത്തിന് വിളിക്കണേ, എനിക്കൊരു ആഗ്രഹമുണ്ട്, കൊതിയുണ്ട്.
ആ.
നമ്മൾ അതുപോലെ തന്നെ ഹരൻ സാറ്, ഹരിഹരൻ സാറ്, എനിക്ക് പുതിയ ജൂനിയേഴ്സ് വിളി എൻ്റെ മനസ്സിലെ നമ്മൾ ഇതായിട്ട് നിന്നിട്ടുള്ള ആളുകളില്ലേ, അവർ വിളിച്ചിരുന്നെങ്കിൽ, എനിക്ക് I V സാറൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഒരു പടത്തിന് വിളിച്ചിരുന്നെങ്കിൽ ഞാൻ എപ്പോഴും ഓർക്കും.
ആ.
പിന്നെ നമ്മുടെ സിബി സാറിൻ്റെ കൂടെ പടത്തിൽ അഭിനയിക്കണമെന്നൊരാഗ്രഹമുണ്ട്. ഇപ്പം കമൽ സാറിനെ ഞാൻ അഭിനയിച്ചു.
ഈ പറഞ്ഞ ആൾക്കാരുടെ കൂടെയൊക്കെ ഞാൻ ജോഷി സാർ ഒഴിച്ചാൽ എല്ലാവരുടെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്.
ആ എനിക്ക്
അഭിനയിച്ചിട്ടുണ്ടല്ലേ?
സത്യൻ സാറുണ്ട്, സി വി സാറുണ്ട്, കമൽ സാറുണ്ട്.
അത് ആ സമയം സത്യൻ സാറും ഈ പറഞ്ഞ സത്യൻ സാറിൻ്റെ മകനാണ് എനിക്ക് വലിയൊരു ബ്രേക്ക് തന്നത്, ഏതാ വരണ ആവശ്യമുണ്ടെന്ന് പറഞ്ഞു.
അതെ.
പക്ഷേ അത് എനിക്ക് അങ്ങനെ എനിക്ക് അങ്ങനത്തെ ലെജൻസിനോടൊന്ന് അഭിനയിക്കാൻ ഭയങ്കര ആഗ്രഹമാണ്. പക്ഷേ ചോദിക്കുന്നത് എങ്ങനെയാണ്, നമ്മൾ ഡയറക്ടർ ആയതുകൊണ്ട് തന്നെ ചാൻസ് ചോദിക്കുന്ന ഒരു ഇതുണ്ടല്ലോ. ജോഷി സാറിനൊന്നും ചോദിക്കുന്നത് തെറ്റല്ല.